പോയെന്ന് പറയാൻ പറ്റില്ല റോമാഞ്ചോട്ടി എന്റെ റിയൽ ലൈഫ് ഇൻസിഡന്റിൽ നിന്ന് ഉണ്ടായിട്ടുള്ള സിനിമയാണ് ഇതിന് ഇത് ചെറുതായിട്ട് അവിടെ ഇൻസ്പയർഡ് ആയി പോയിട്ട് നമുക്ക് ഉള്ളു ചില അനുഭവങ്ങള് അതെ സിനിമയാക്കി എന്നുള്ളതുള്ളൂ പൂർണ്ണമായിട്ട് ഒരു അനുഭവം പറയാൻ പറ്റത്തില്ല ഇല്ല രോമാഞ്ചിമുണ്ടായി അല്ല അത് അങ്ങനെയല്ല അതിന് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്താ പറയുക ക്ലിയർ ചെയ്തല്ലോ അതായത് രോമാഞ്ച സിനിമയിൽ ചന്ദ്രൻചേതം ചെയ്ത ക്യാരക്ടർ സെയ്ദ് എന്ന് പറഞ്ഞ ക്യാരക്ടർ ശരിക്കും അങ്ങനെ ഒരു അപ്പിയറൻസ് ഉള്ള ആളായിരുന്നില്ല അപ്പം ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ അപ്പിയറൻസ് അങ്ങനെ ആക്കിയതാണ് അപ്പിയറൻസും സ്വഭാവവും രംഗ എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ പോലെ ഒരു സ്വഭാവം കൊടുത്തതാണ് അപ്പം ഇത് ടോട്ടലി ആയിട്ടുള്ള വേറൊരു ക്യാരക്ടറാണ് ഞാൻ എനിക്ക് പേഴ്സണലി പരിചയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ ബാംഗ്ലൂർ പലത്തും കണ്ടിട്ടുള്ള മുന്നേ ഞാൻ പഠിച്ചെന്ന ടൈമിൽ കണ്ടിട്ടുള്ള ക്യാരക്ടറേഴ്സിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ ക്യാരക്ടർ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലാതെ രോമാഞ്ചത്തിലെ ക്യാരക്ടറുണ്ട് യാതൊരു ബന്ധവും ആവേശം എനിക്ക് തോന്നുന്നത് ആദ്യത്തെ ദിവസം തന്നെ തിയേറ്ററിൽ ആൾ വരും എന്നു വിശ്വാസം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് ഇപ്പം ഇപ്പം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ ആൾക്കാർ എല്ലാവരും വരണം വന്നൊരു ഓളം ഉണ്ടാക്കി തരണം തുടക്കത്തിൽ അപ്പം ആ ഓളത്തിൽപ്പെട്ട് മുന്നോട്ട് പോകണം എന്നാണ് ശ്രമിക്കുന്നത് അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സിനിമയും കൂടെയാണ് സിനിമ തിയേറ്ററിൽ നിറഞ്ഞ അതായത് ഫുൾ ക്രൗഡ് കൂടിയിട്ട് കാണേണ്ട എൻജോയ് ചെയ്യേണ്ട ഒരു സിനിമയാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്ന പോലെ മിണ്ടാതിൽ കാണാൻ പറ്റുന്ന സിനിമയാണെന്ന് വിശ്വസിക്കുന്നത് ഒച്ച ഉണ്ടാക്കി കൂടെ ഒച്ച ഉണ്ടാക്കണമെന്ന് തന്നെ കാണുന്ന സിനിമയാണ് ഉറക്ക ചിരിച്ചും മുറുക്ക ബഹളം ഉണ്ടാക്കി തന്നെ കാണുന്ന ഒരു സിനിമയാണ് അപ്പോൾ അതെങ്കിലും ഉറപ്പായിട്ടും തിയേറ്റർ വാസ്സ് തന്നെയാണ് റോമാഞ്ചും അങ്ങനെയായിരുന്നു അപ്പോൾ അതിന് ഉറപ്പായിട്ടും അതിന് മെയിലേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത് രോമാഞ്ചും ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഉള്ളു റോമാഞ്ചും ഇഷ്ടപ്പെടാത്തവർ പെടാത്തവർക്കും കൂടി ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതിനുവേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്